പട്ടാമ്പിയിൽ കളഞ്ഞു കിട്ടിയ പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണവും പണവുമടങ്ങിയ ബാഗ് പോലീസിലേൽപ്പിച്ച് യുവാവിന്റെ മാതൃക. അന്വേഷണത്തിൽ ബാഗിന്റെ ഉടമയെയും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പട്ടാമ്പി കൽപ്പക ജംഗ്ഷന് സമീപത്തു നിന്നാണ് ഓങ്ങല്ലൂർ സ്വദേശി കുന്നംകുളത്തിങ്ങൽ അബ്ദുൽ ഷബാദിന് ബാഗ് ലഭിച്ചത്. നോക്കിയപ്പോൾ സ്വർണവും പണവും വേണ്ടപ്പെട്ട രേഖകളും കണ്ടു. തുടർന്നാണ് ബാഗ് പട്ടാമ്പി പോലീസിനെ ഏൽപ്പിക്കുന്നത്. നടത്തിയ അന്വേഷണത്തിൽ ബാഗ് പട്ടാമ്പി സ്വദേശി ബിന്ദുവിന്റേതാണെന്ന് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ബാഗ് നഷ്ടമായത്. സബാദ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തി ബാഗ് സി I അൻഷാദിന് കൈമാറി. മാതൃകാ പ്രവർത്തനം നടത്തിയ യുവാവിനെ പോലീസുകാർ ഒന്നടങ്കം അഭിനന്ദിച്ചു.
അബ്ദുൽ സബാദ് അല്ലേ? അബ്ദുൽ സബാദ്. ഏഹ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അബ്ദുൽ സബാദ് ഏഹ് ഓങ്ങല്ലൂർ ആളാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവൃത്തി നമ്മുടെ പട്ടാമ്പിക്കാർക്ക് തന്നെ അഭിമാനിക്കാവുന്നൊരു പ്രവൃത്തിയാണ്. അദ്ദേഹം ഇന്നലെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ് കിട്ടിയൊരു ബാഗ്, ഏഹ് നമ്മുടെ പള്ളിയുടെ ഏഹ് പട്ടാമ്പി ഏഹ് പള്ളിയുടെ അപ്പുറത്തുനിന്ന് കിട്ടിയ ബാഗ്, അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഏഹ് ഒരു വ്യക്തിയുടെ ഏകദേശം ഉം, പത്ത് പവനോളം സ്വർണങ്ങളും പിന്നെ പൈസ അടങ്ങിയ ബാഗാണ് ഇപ്പൊ തന്നെ നിലവിൽ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
ബിന്ദുവും സഹോദരി സുജാതയും കുടുംബസമേതം ജാർഖണ്ഡിലേക്ക് പോകുന്നതിനിടെയാണ് ബാഗ് നഷ്ടമായത്. ബാഗിൽ പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണങ്ങളും വസ്ത്രവും Aadhaar, A T M, credit card തുടങ്ങിയ പ്രധാന രേഖകളും ഉണ്ടായിരുന്നു. ബാഗ് നഷ്ടമായ വിവരം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ബാഗ് ലഭിച്ച വിവരം അറിഞ്ഞ സുജാത ചെന്നൈയിലിറങ്ങി പട്ടാമ്പിയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. N C V news, Thrithala.